ഇന്നത്തെ ഇവിടുത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ കണ്ടാലോ. ആദ്യം അവിയലാണ് കേട്ടോ കാണിച്ചു തന്നെ. അവിയലിന് ഞാൻ കപ്പയ്ക്ക ഉണ്ടായിരുന്നു ഒരു കഷ്ണം, പഴുത്തു തുടങ്ങി. പിന്നെ പടവലങ്ങ, കായ, കോവയ്ക്ക, സവോള, പിന്നെ ചേന, ക്യാരറ്റ്, ബീട്രൂട്ട്, പയർ, പച്ചപ്പയർ, അച്ചിങ്ങ എന്ന് പറയില്ലേ അത്, പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇടുന്നത് കേട്ടോ. പിന്നെ മാങ്ങയാണ്. മാങ്ങ അത്യാവശ്യം ചെറിയ പുളിയൊക്കെയുള്ള, ഭയങ്കര പുളിയല്ല, അത്യാവശ്യം പുളിയുണ്ട്, അവിയലിന് ആവശ്യമുള്ള പുളിയുണ്ട്. ആ മാങ്ങയും എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ കഷ്ണം. സവാള സാധാരണ ഇതിൽ എന്താ പറയുക, അവിയലിടലില്ല. പക്ഷേ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇഷ്ടമാണ്. ഞാനും ഹസ്ബൻഡും മാത്രം കഴിക്കുള്ളൂ. പിള്ളേർ അവിയൽ ടേസ്റ്റ് പോലും നോക്കില്ല. അത് മിക്ക വീട്ടിലും അങ്ങനെ ആയിരിക്കുമല്ലോ. എന്തായാലും ഇവിടെ അങ്ങനെയാണ്, അവിയലൊന്നും കഴിക്കില്ല. എനിക്ക് അവിയൽ എൻ്റെ ഭയങ്കര ഫേവറേറ്റാണ്. കല്യാണത്തിന് മുമ്പും അതെ, ഇപ്പോഴും അതെ, എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ്. പക്ഷേ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാത്രമേ കൂടുതൽ കഴിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് കുറവായിരിക്കുമല്ലോ. എല്ലാവർക്കും അങ്ങനെയല്ലേ, ഹസ്ബൻഡിനും പിള്ളേർക്കും ഇഷ്ടമുള്ളതായിരിക്കുമല്ലോ കൂടുതൽ എല്ലാവരും ഉണ്ടാക്കുക. അപ്പോൾ രണ്ട് കാര്യം ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട്. പച്ചക്കറിയൊക്കെ കൂടി ഞാൻ കുക്കറിലാട്ടോ വേവിക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ച് വെക്കും. അപ്പോൾ പെട്ടെന്നാവുമല്ലോ, ഒരു വിസിലേ കേൾക്കണ്ടു, പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഇപ്പുറത്ത് ഞാൻ ക്യാബേജ് മെഴുക്കുവരട്ടിയാക്കാനാണ് കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളിയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ആദ്യം ഇങ്ങനെ വഴറ്റിയെടുക്കാമെന്ന് പറയില്ലേ, അങ്ങനെ അങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ക്യാബേജ് അതിൽ ഇട്ട് കൊടുക്കുകയാണ്. എൻ്റെ മടിയുടെ ഉള്ളുകൊണ്ട് ആ കഷ്ണം കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, ഞാനങ്ങനെ വല്ലാണ്ട് ചെറുതായിട്ടൊന്നും മുറിക്കലൊന്നുമില്ല, അതിനുള്ള ക്ഷമയൊന്നുമില്ല. ഒന്നാമത് അവിയലിന് അത്രയും കഷ്ണം മുറിച്ച് കഴിഞ്ഞാലേ. അപ്പോൾ ഇങ്ങനെ മുറിക്കൽ, ചെറുതായിട്ട് മുറിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ചോപ്പറുണ്ട്, പിന്നെ അത് എടുത്തിട്ടില്ല, ചില സമയത്ത് അത് എടുക്കും. ഇപ്പോൾ ഞാൻ 2-3 കറികളുണ്ട്, രസവും കൂടി വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മോനൊന്നും കഴിക്കൂല. അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ടിട്ട് ആ ക്യാബേജ് ഇങ്ങനെ മിക്സാക്കി എടുക്കുക. നമ്മളാദ്യം വഴറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ക്യാബേജ് ഇട്ടിട്ട് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കും കേട്ടോ. ഞാൻ കുറച്ച് വലിയ കഷ്ണമായിട്ടല്ലേ മുറിച്ചത്, ചെറുതായിട്ടാവുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ആയിക്കോളും. പിന്നെ വേറൊരു സംഭവം കൂടി ഞാനിതിൽ ചേർക്കുന്നുണ്ട്. നമുക്ക് വീട്ടമ്മമാർക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും, കാണിച്ചു തരാം. അതിൻ്റെ ഇപ്പുറത്ത് രസം ഉണ്ടാക്കുന്നുണ്ടേ. അവിയൽ മോൻ കഴിക്കാത്ത കാരണം കൊണ്ടാണ് രസം ഉണ്ടാക്കുന്നത്. അതിന് വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, പിന്നെ തക്കാളി ഇതൊക്കെ കൂടി ഞാൻ മിക്സിയിലിട്ട് അടിക്കും, പൊടികളൊക്കെ കൂടി. കാരണം തക്കാളി രസത്തിലിട്ട് കഴിഞ്ഞാൽ കഴിക്കില്ല, കഷ്ണം ഇങ്ങനെ മാറ്റി വെക്കും. അപ്പോൾ അതുകൊണ്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അത് ക്യാബേജ് നമ്മുടെ വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു വേറൊരു സംഭവം എന്ന് പറഞ്ഞത് ഗ്രീൻ പീസാണ് കേട്ടോ. ഗ്രീൻ പീസ് രാവിലെ ചപ്പാത്തിയും പനീർ മട്ടർ അതില്ലേ മട്ടർ പനീറായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തലേദിവസം കുതിർത്ത് വെച്ച ഗ്രീൻ പീസ് അതിൽ കുറച്ചല്ലേ ഇടുന്നുള്ളൂ, ബാക്കി വന്നു. അപ്പോൾ പിന്നെ അതിനി ബാക്കി വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് വെറുതെ കളയാനാക്കണ്ടല്ലോ. അപ്പം ഞാനത് ഇതിൻ്റെ കൂടെ ഇട്ടു.
ക്യാബേജിൻ്റെ കൂടി ഇട്ടു. എന്നിട്ട് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, കാരണം ഉപ്പില്ലാണ്ടാണ് ഞാൻ ഗ്രീൻ പീസ് വേവിച്ച് വെച്ചത്. അപ്പോൾ അതിൽ കുറച്ചും കൂടി ഉപ്പ് ഇട്ടു, കരിവേപ്പില ഇട്ടു. നല്ലപോലെ ഇങ്ങനെ നമ്മുടെ വെള്ളം വറ്റിച്ചിട്ട് അങ്ങനെ എടുത്തു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതിങ്ങനെ മിക്സ് ആക്കിയിട്ട് ആകുമ്പോൾ നമുക്ക് ക്യാബേജാന്ന് മനസ്സിലാവില്ല. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുണ്ടേ, ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടിയുടെ ആയി. രസത്തിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്താ പറയുക, മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും പിന്നെ മല്ലിയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. മല്ലിയെ കുറച്ചിട്ടാൽ മതി. കുരുമുളക് പൊടി ഇടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ മല്ലിയുടെ ഫ്ലേവർ ശരിക്കും വരും മല്ലിയാകുമ്പോൾ പൊടീനേക്കാളും കൂടുതൽ. കുറച്ച് മല്ലിയും അത് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അവിയൽ ഇതാ കുക്കർ കൂവി അവിയലിൻ്റെ കഷ്ണം റെഡി ആയിട്ടുണ്ട്. രസത്തിന് ഞാനത് അരച്ചിട്ട് വന്നു കേട്ടോ. ആ മിക്സ് നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട, തക്കാളിയിൽ വെള്ളമുണ്ടല്ലോ, അത് അരച്ചിട്ട് വന്നു. ചീഞ്ചട്ടി വെച്ചു. വെളിച്ചെണ്ണ ചൂടാകാൻ ഒഴിച്ച സമയത്ത് ഞാൻ അവിയലിന് തേങ്ങ തിരുമാൻ പോയി. അതുകൊണ്ട് നല്ലപോലെ ചൂടായി കിട്ടി. കാണുന്ന ഒരാൾ ഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല കരിയുന്നുണ്ടെന്ന്. ഇവിടെ എൻ്റെ ഹസ്ബൻഡിന് കടുക് കുറച്ചിങ്ങനെ കരിഞ്ഞതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനിങ്ങനെ രക്ഷപ്പെട്ടു പോന്നു. പിന്നെ അരച്ചത് ഇങ്ങനെ അതിലേക്ക് ചേർത്തു. ഞാൻ മിക്സിയുടെ ജാറിലും കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ആ തക്കാളി കൂടി അരച്ച് ചേർത്തു. ഒരു കഷ്ണം വെല്ലം ഇട്ടു, ശർക്കര അത് ഇട്ടു. പിന്നെ പുളി വെള്ളവും കൂടി ആവശ്യത്തിന് ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കായപ്പൊടി ഇട്ട് കൊടുത്തു. കായ ഉണ്ടെങ്കിൽ നമ്മൾ അരയ്ക്കണ കൂട്ടത്തിലിടാം കേട്ടോ. ഇങ്ങനെ തക്കാളി വെന്ത് കഴിഞ്ഞാൽ കഴിക്കാൻ മടിയുള്ളവർക്ക് ഇങ്ങനെ രസമാക്കാം. പിന്നെ ലാസ്റ്റ് ഓഫ് ചെയ്തിട്ട് ഞാൻ മല്ലിയിലയും ഇട്ടെടുത്തു. നല്ല സ്മെല്ലുമാണ്, സൂപ്പർ ടേസ്റ്റുണ്ട്. രസം ഇഷ്ടമുള്ളവർക്കൊക്കെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇഷ്ടമാവും, കഷ്ണമൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക്. അപ്പം അങ്ങനെ നമ്മുടെ രസമായി. മെഴുക്കുപുരട്ടി പിന്നെ നേരത്തെ ആയല്ലോ. അപ്പോൾ ഇത് അവിയലിന് വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളിയും ജീരകവും ആദ്യം ജാറിലിട്ട് ചതച്ചിട്ട് പിന്നെ തേങ്ങയിട്ടിട്ട് ഒന്ന് ഇതാക്കിയിട്ട് എടുക്കും കേട്ടോ. അല്ലാണ്ട് അരയ്ക്കില്ല, കണ്ട ഇതുപോലെ ഒരു ഇതിലാക്കി എടുക്കും. ഇനി ഇവിടെ വെളുത്തുള്ളിയുടെയും ഉള്ളി, ചെറിയുള്ളി, സവാള ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ആയിട്ടിന് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കി എടുക്കണേ. ഈ സൈഡിലൊക്കെ ഇങ്ങനെയാണ് അവിയൽ വയ്ക്കുക. ഇവിടെയുള്ളവരൊക്കെ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ അവിയൽ ചേർക്കും. അത് ഇഷ്ടമായതുകൊണ്ട്, ഇവിടെ ഇഷ്ടമായതുകൊണ്ട് ഞാനത് ചേർക്കാം. അല്ല സദ്യക്കൊക്കെ വയ്ക്കുമ്പോൾ വെളുത്തുള്ളിയൊന്നും ചേർക്കലില്ല കേട്ടോ. ലാസ്റ്റ് അത് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സാക്കി എടുത്തു. നമ്മുടെ അവിയലും റെഡി ആയിട്ടുണ്ട്. അപ്പം രസം, പിന്നെ നമ്മുടെ മെഴുക്കുപുരട്ടി, ഇന്ന് ചോറ് നേരത്തെ റെഡിയായിട്ടുണ്ട്. ചോറ്.